ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിയതിനു ശേഷം സത്യഭാമയും തനിക്കായി ഭക്ഷണം വിളമ്പി അവിടെ ഇരിക്കാൻ തുടങ്ങുമ്പോൾ വിഷ്ണു അവിടേക്ക് എത്തി. വിഷ്ണുവിനെ കണ്ടതും സത്യഭാമ പറഞ്ഞു, ആ വിഷ്ണു നീ എത്തിയോ? നീ കൂടി ഇരിക്ക്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, വേണ്ടമ്മേ എനിക്ക് വിശക്കുന്നില്ല. ഉടനെ സത്യഭാമ പറഞ്ഞു, മോനെ ഇന്ന് ഞാനാ ഭക്ഷണം ഉണ്ടാക്കിയത്, ഇരിക്കടാ, വിശക്കുന്നില്ലെങ്കിലും വെറുതെ കുറച്ചെങ്കിലും കഴിക്കാനായിട്ട് ഇരിക്കെ എന്ന് പറഞ്ഞ് സത്യഭാമ നിർബന്ധിച്ചു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, അതേടാ മോനെ, ഇനി ഈ വീട്ടിൽ എത്ര ദിവസം ഉണ്ടാകുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഭാമ സ്വന്തം കൈകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയത്. ഇന്ന് പൊന്നിയെ കിച്ചണിൽ കയറ്റിയിട്ട് പോലുമില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇന്നുണ്ടാക്കിയതെല്ലാം തന്നെ സ്പെഷ്യൽ ആണ് താനും, അതുകൊണ്ട് ഇരിക്കടാ എന്ന് രാഘവൻ നായരും വിഷ്ണുവിനോട് അറിയിച്ചു. സത്യഭാമ ഉടനെ എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം, ഒരിക്കൽ കൂടി ഈ വീട്ടിലെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. പക്ഷേ അതിന് നടക്കില്ലല്ലോ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, മോനെ നീ കണ്ടില്ലേ പിള്ളയെയും പൊന്നിയും ഒക്കെ പിടിച്ചിരുത്തിയിരിക്കുന്നത്? ഭാമ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയും ചെയ്തു, നീ ഇരിക്കെ, നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരുന്നൊന്ന് കഴിക്കാം എന്ന് വിഷ്ണുവിനോട് നിർബന്ധിച്ചു. അവസാനം പൊന്നിയും വിഷ്ണുവും എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. എല്ലാവരും അങ്ങനെ ഇരുന്ന് ഒന്നും കഴിക്കാനായിട്ട് ഇരുന്നെങ്കിലും കഴിച്ചു തുടങ്ങാത്തത് കണ്ട് സത്യഭാമ ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഭക്ഷണം കഴിക്കാത്തത്? കഴിക്കുന്നേ, ഞാനതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല. എന്താ ഇനി നിങ്ങൾക്ക് പേടിയാണോ? എന്നാ ഞാൻ കഴിച്ചു കാണിക്കാം, ഇനി ഞാൻ കഴിക്കാത്തത് കൊണ്ടാണോ എന്ന് ചോദിച്ച് സത്യഭാമ അവരോട് ഭക്ഷണം കഴിക്കാനായി പറഞ്ഞു. സത്യഭാമ കഴിക്കാതിരിക്കുന്നത് കൊണ്ട് അവർ കഴിക്കാത്തതെന്നുള്ള ധാരണയിൽ സത്യഭാമ ഭക്ഷണം കഴിച്ച് കാണിക്കുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നീ എന്തൊക്കെയാ പറയുന്നത്? ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ എനിക്ക് വിഷമമില്ല എന്നാണോ ഉള്ള ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിലെങ്കിൽ എനിക്ക് സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ സങ്കടം ഉണ്ടായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇത് നഷ്ടപ്പെടാതിരിക്കാനുള്ള, ഇത് തിരിച്ച് തിരികെ പിടിക്കാനോ ഒന്നിനും നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അതുകൊണ്ട് സങ്കടം അത് മനസ്സിൽ ഒളിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. സങ്കടമൊക്കെ ഉണ്ട്. എന്തായാലും ഈ വീട് നഷ്ടപ്പെടുന്നതിന്റെ വേദന, പണ്ട് ഈ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി എത്രയോ ആളുകൾ ഇവിടെ നിന്ന് വിശപ്പകറ്റി പോയിട്ടുണ്ട്. പലരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉച്ചഭക്ഷണത്തിനായി ഈ വീട് തേടി വന്നിട്ടുമുണ്ട്. മുമ്പൊക്കെ ആദ്യകാലത്തൊക്കെ ഇവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് മടങ്ങുന്നവർ സത്യഭാ സത്യാമ്മയുടെ വീട്ടിൽ ചെന്നാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോരാമെന്ന് പറഞ്ഞ് വരുന്നവരും നേരത്തെ ഉണ്ടായിരുന്നു. ഒരു വട്ടം രാഘവേട്ടൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുമുണ്ട്, വെറുതെ ഭക്ഷണം ഉണ്ടാക്കി കളഞ്ഞു എന്ന് പറഞ്ഞ്.
ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഒന്ന് രണ്ട് നാഴി കൂടുതൽ ചോറിടാറുണ്ടായിരുന്നു. കാരണം ആരെങ്കിലും ഭക്ഷണം കഴിക്കാതെ ഇവിടെ വിശന്ന് വലഞ്ഞ് വന്നാൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി. അന്നം മുട്ട മുട്ടാതെ എന്നും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ട് നമ്മൾ എന്നും കരുതലോടെ ഇരുന്നിട്ടുമുണ്ട്. ഒരു വട്ടം രാഘവേട്ടന് ഓർമ്മയുണ്ടോന്നറിയില്ല, ഒരു ഗർഭിണി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിവിടെ എത്തി. മൂന്നാല് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറഞ്ഞ് ആ ഗർഭിണി ഇവിടെ വന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. പോകാൻ നേരം പ്രസവത്തിനുള്ള പണവും കൊടുത്തിട്ടാണ് ഞാൻ അവരെ പറഞ്ഞയച്ചത്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. എന്തായാലും ഇനി ഈ വീട് തേടി ഭക്ഷണം കഴിക്കാനായി ആരെങ്കിലും വന്നാൽ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ നമ്മളുമില്ല, ഈ വീടും ഉണ്ടോമോ എന്നറിയില്ല എന്ന് സത്യഭാമ സങ്കടത്തോടെ പറഞ്ഞു. അതിനുശേഷം വിഷ്ണുവിനെയും സത്യഭാമയെ സത്യഭാമ ഇങ്ങനെ വിഷമത്തോടെ പറയുന്നത് കേട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന വിഷ്ണുവിനെ നോക്കി രാഘവൻ നായർ പറഞ്ഞു, മോനെ വിഷ്ണു, നീ ഭക്ഷണം കഴിക്കടാ. നിന്റെ അമ്മ എത്ര സ്നേഹത്തോടെ എത്ര ആഗ്രഹിച്ച് ഉണ്ടാക്കിയതാണ് ഈ ഭക്ഷണം. പിന്നെ ഭാമേ, നിനക്ക് ഇത്രയും നാളും നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിച്ചതൊക്കെ നേടിയിട്ടുണ്ട്. ഇനി കുറച്ചു കാലം ഇതെല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കണമെന്നായിരിക്കും നിന്റെ വിധി. അങ്ങനെ ഒരു വിധിയുണ്ടെങ്കിൽ അത് അനുഭവിക്കാതെ പറ്റില്ലല്ലോ ഭാമേ എന്ന് രാഘവൻ നായർ അറിയിച്ചു. അതുകൊണ്ട് ആ വിധിയും നമുക്ക് നേരിടാം എന്ന് രാഘവൻ നായർ സത്യഭാമയോട് പറഞ്ഞു. എല്ലാം കേട്ട് ആകെ വിഷമത്തോടെ സത്യഭാമ അങ്ങ് നിൽക്കുമ്പോ രാഘവൻ നായർ ഭാമയോട് പറഞ്ഞു, ഭാമേ, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നമ്മളുടെ ജീവിതത്തിൽ ഇതുപോലെയും ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുന്നു എന്ന് മാത്രം. മോനെ വിഷ്ണു, നീ ഭക്ഷണം കഴിക്കടാ. ഭാമ ഇന്ന് എല്ലാവർക്കും വിളമ്പി തന്നതല്ലേ, പിള്ളേ താനും കഴിക്കേ എന്ന് പറഞ്ഞ് എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ രാഘവൻ നായർ പറയുമ്പോ സത്യഭാമ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്നതിനിടയിൽ പറഞ്ഞു, ഈ സത്യഭാമയെ തോൽപ്പിക്കാമെന്ന് ആരും കരുതണ്ട. ഞാൻ കരയുകയൊന്നുമില്ല, വിഷമമുണ്ട്, പക്ഷേ കരയത്തൊന്നുമില്ല. ഈ സത്യഭാമയെ അങ്ങനെ തോൽപ്പിക്കാനും ആർക്കും സാധിക്കില്ല. പിടിച്ചു നിൽക്കും, ഈ പ്രതിസന്ധികളെയൊക്കെ നേരിട്ട് തരണം ചെയ്ത് ജീവിക്കുക തന്നെ ചെയ്യും എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകും. നമ്മളെല്ലാവരും അതെല്ലാം അനുഭവിക്കാൻ ബാധ്യസ്ഥരാണല്ലോ. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവാതിരിക്കില്ലല്ലോ എന്ന് പറയുമ്പോ വിഷ്ണു ആകെ വിഷമത്തോടെ ഭക്ഷണം കഴിക്കാൻ മടി കാണിച്ചിരിക്കുന്നത് കണ്ട് സത്യഭാമ പറഞ്ഞു, വിഷ്ണു മോനെ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, കഴിക്കടാ. അങ്ങനെ അവർ നാലു പേരും കണ്ണീരോടെ ഭക്ഷണം കഴിക്കണം. പിന്നീട് കാണുന്നത് സുസ്മിതയുടെ വീട്ടിൽ രോഹിത് മദ്യപിച്ച് ആകെ വശം കെട്ടിയിരിക്കുമ്പോ വീണ്ടും ഒരു ബോട്ടിൽ കൂടി തീർത്തത് കണ്ട് അവിടേക്ക് സുസ്മിത എത്തി. ആഹാ രോഹിത്തെ, ഇതെന്താ ഇത്, അടുത്ത ബോട്ടിലും നീ തീർത്തോ എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, ആ തീർത്തു. ഇങ്ങനെയാണെങ്കിലേ അടുത്ത കർക്കിടവാവ് വരെ നീ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് സുസ്മിത പറഞ്ഞത് കേട്ട് രോഹിത് ചോദിച്ചു, എന്തിനാ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്?
ഞാൻ മരിച്ചാ ഒന്ന് ബലിയിടാൻ പോലും ആരുമില്ല, ഭാര്യയോ കുഞ്ഞോ ആരുമില്ല. വല്ലവന് വല്ലവർക്കും ഇടുന്ന ആ ബലി ഞാൻ പോയി കട്ടു തിന്നേണ്ട അവസ്ഥയാണ് എനിക്ക് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും രോഹിത്തിനോട് സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നീ പറഞ്ഞില്ലേ നിനക്കാരുമില്ല എന്ന്. എന്നാൽ നിനക്കെല്ലാരും ഉണ്ടാകും. നീ അനാഥനല്ല എന്നുള്ള തോന്നൽ നിനക്കുണ്ടാകും. അതിനുള്ള പോംവഴിയാണ് ഞാൻ പറയുന്നത്. നീ ഇങ്ങനെ കുടിച്ച് ലക്ക് കെട്ട് നടന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇപ്പോ ശ്യാമയ്ക്ക് പകരം നിന്റെ ജീവിതത്തിലേക്ക് നല്ലൊരു പെൺകുട്ടിയെ നമുക്ക് വേറെ കൊണ്ടുവരാം. നിനക്ക് ബന്ധുക്കളും ഭാര്യയും കുടുംബവും ഒക്കെ ഉണ്ടാകും. കാരണം നല്ലൊരു ജീവിതം നിനക്ക് കിട്ടും. അതിനുവേണ്ടി നമുക്ക് മറ്റൊരു പെൺകുട്ടിയെ ആലോചിച്ചാലോ എന്ന് ചോദിച്ചപ്പോ വേണ്ട വേഗം രോഹിത് ചാടി എഴുന്നേറ്റു. ആഹാ, അത് ശരി, എന്റെ പപ്പിമോളെ ഉപേക്ഷിക്കാനോ? ഇല്ല, ഒരിക്കലുമില്ല. അവൾ എന്റെ മോളാണ്. അവൾ എന്റെ രക്തത്തിൽ പിറന്നതല്ലെങ്കിലും അവൾ എന്റെ മോളാ. എന്നെ ആദ്യമായിട്ട് അച്ഛാ എന്ന് വിളിച്ചത് അവളാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ പപ്പിമോളെ ഉപേക്ഷിക്കാനാവില്ല. അവളില്ലാതെ എനിക്ക് ജീവിക്കാനും ആവില്ല. എനിക്ക് എന്റെ മോളെ കാണണം, ഇപ്പൊ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് രോഹിത് പോകാൻ ഒരുങ്ങുന്നു. ഇത് കണ്ടതും സുസ്മിത പറഞ്ഞു, എടാ രോഹിത്തെ, ഇതാ നീ നന്നാവുകയെന്ന് പറഞ്ഞത്. നീ ഇപ്പോ നിന്റെ മോളെ കാണണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നാ ആ കുഞ്ഞിനെ നിനക്കവർ തരുവോ? അത് വിഷ്ണുവിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് വിഷ്ണു ഇനി ആ കുഞ്ഞിനെ നിനക്ക് തരുവോടാ? ഒരച്ഛൻ വന്നിരിക്കുന്നു, നീ അച്ഛനാണെന്ന് പറഞ്ഞാൽ ആരാടാ അത് അംഗീകരിക്കുന്നത്? പിന്നെ ആ പപ്പി അക്കാര്യം അറിയാത്തത് കൊണ്ട് മാത്രമാണ് നിന്നെ ആ കൊച്ചിപ്പ അച്ഛാന്ന് വിളിക്കുന്നത്. ആ കൊച്ചുകൂടി ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്ത് വിലയാടാ ഉള്ളത്? ഒരച്ഛൻ ചെല്ലുന്നു എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ഇല്ല, എന്റെ പപ്പി മോൾക്ക് എന്നോടുള്ള സ്നേഹം അതൊരിക്കലും ഇല്ലാതാവില്ല. എന്റെ മോള് കഴിഞ്ഞിട്ടേ എനിക്ക് മറ്റെന്തും ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എന്റെ മോളെ കാണണം, ഞാൻ മോളെ കാണാൻ പോവാ എന്ന് പറഞ്ഞ് രോഹിത് പോകാനൊരുങ്ങുമ്പോ സുസ്മിത പറഞ്ഞു, എടാ രോഹിത്തെ, അത് നിന്നെ ആരാടാ ഇപ്പൊ അവിടെ കേറ്റുന്നത്? നീ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാല് നിന്നെ ആരാ അവിടെ ഇപ്പൊ സ്വീകരിക്കുക എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, വേണ്ട, എന്നെ കേറ്റണ്ട, എനിക്ക് എന്റെ മോളെ കാണാലോ, അതാരും തടയില്ലല്ലോ എന്ന് പറഞ്ഞതും സുസ്മിത പറഞ്ഞു, രോഹിത്തെ, നീ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. എടാ, നീ ഇപ്പോ അനാഥനാണെന്ന് പറഞ്ഞല്ലേ നീ സങ്കടപ്പെടുന്നത്? എന്നാൽ നിന്റെ ആ അനാഥത്വം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിനക്കെല്ലാവരും ഉണ്ടാകും, നീ ഞങ്ങൾ പറയുന്നു ഒന്ന് കേൾക്ക്, നീ ഒന്നിവിടെ നിൽക്ക് രോഹിത്തെ എന്ന് പറഞ്ഞു. നമ്മൾ വാക്കാൽ പറഞ്ഞുറപ്പിച്ച ചില കാര്യങ്ങളുണ്ട്, അത് നീ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. നീ ഞങ്ങൾക്കൊപ്പം നിന്നാലേ, ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്താൽ മാത്രമേ അത് സാധിക്കൂ എന്ന് പറഞ്ഞത് രോഹിത് പറഞ്ഞു, ഞാൻ പോവാ, എനിക്ക് പോണം, എനിക്ക് എന്റെ മോളെ കാണണം, ഞാൻ പോവാന്ന് പറഞ്ഞാ ഞാൻ പോകും എന്ന് പറഞ്ഞ് രോഹിത് പോകാൻ ഒരുങ്ങുമ്പോ അവിടേക്ക് ചന്ദ്രബോസും ഉപേന്ദ്രനും എത്തിയത്.
ചന്ദ്രബോസ് ഉപേന്ദ്രനും അകത്തേക്ക് കയറി വരുമ്പോ രോഹിത് ഞാൻ പോവാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്നത് കണ്ട ചന്ദ്രബോസ് രോഹിതിനെ പിടിച്ചു നിർത്തി. അങ്ങനെ ഇപ്പൊ നീ എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, ഏയ് എന്നെ തടയണ്ട, എനിക്ക് പോണം, എനിക്ക് എന്റെ മോളെ കാണണം, ഞാൻ പോകും എന്ന് പറഞ്ഞ് രോഹിത് ബഹളമുണ്ടാക്കിയപ്പോ ഉപേന്ദ്രൻ ഉടനെ ആകെ ദേഷ്യമായി. നീ പോകുവാടാ, നിന്നെ മുൻനിർത്തി ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തപ്പോ നിനക്ക് എല്ലാം ഇട്ടെറിഞ്ഞ് പോണെന്നോ? ഞങ്ങളെല്ലാം വെറും മണ്ടന്മാരാക്കി നിനക്ക് പോണെന്നോ? മര്യാദയ്ക്ക് നീ പറയുന്ന അനുസരിച്ച് ഇവിടെ നിന്നോ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് ഇതിന്റെ കഴുത്തിന് കുത്തി ഉപേന്ദ്രൻ പിടിക്കുന്നത് കണ്ടതും ചന്ദ്രബോസ് വേഗം ഉപേന്ദ്രനെ പിടിച്ചു മാറ്റുന്നു. ഹാ ഉപേന്ദ്ര, അങ്ങോട്ട് മാറിക്കേ, ഞാൻ പറയാം അവനോട് എന്ന് പറഞ്ഞ് ഉപേന്ദ്രനെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും ചന്ദ്രബോസ് വേഗം രോഹിത്തിന് അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, എടാ നീ നാഴികക്ക് നാപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ നീ അനാഥന അനാഥന എന്ന്. എന്നാ നിന്റെ അനാഥത്വം ഇല്ലാതാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നീ ഒന്ന് കുറച്ചു നാളത്തേക്ക് ഒന്ന് അടങ്ങിയിരിക്കടാ. ഞങ്ങളിതെല്ലാം കഷ്ടപ്പെടുന്നതൊക്കെ നിനക്ക് വേണ്ടിയാണ്, അത് നീ മനസ്സിലാക്കണം. അതെ, ആ സത്യഭാമയുടെ കൊട്ടാരമുണ്ടല്ലോ, അത് ഇനി മുതൽ നിന്റെ കയ്യിലിരിക്കും. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാ ഞങ്ങൾ നടത്തുന്നത്. ഉടനെ ചന്ദ്രബോസിനെ മാറ്റി നിർത്തി സുസ്മിത വേഗം രോഹിത്തിനരികിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ രോഹിത്തെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. സത്യഭാമയുടെ ആ കൊട്ടാരമുണ്ടല്ലോ, അതിന്റെ അവകാശി ഇനി മുതൽ പുതിയൊരു രാജാവാണ്. സത്യഭാമ ഇത്രയും നാളും അടക്കി ഭരിച്ച ആ കൊട്ടാരത്തിന്റെ രാജാവ് രാഘവൻ നായർ ഇരുന്ന ആ സിംഹാസനത്തിൽ ഇനി ഇരിക്കാൻ പോകുന്ന ആരാന്നറിയാവോ? രോഹിത്. രോഹിത്താണ് ഇനി ആ കൊട്ടാരത്തിന്റെ രാജാവ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇനി കാര്യങ്ങൾ എത്തിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തിക്കണമെങ്കിൽ നീ കുറച്ചു നേരം ഇവിടെ നിന്നേ പറ്റൂ. ഞങ്ങൾ പറയുന്നത് കേട്ട് നീ കുറച്ചുകൂടി ഇവിടെ നിൽക്കണം. പിന്നെ അതിനാദ്യം ഞങ്ങൾക്ക് ചെയ്യേണ്ടത് ആ ശാലിനിയെ ഒന്ന് ഒതുക്കണം. ശാലിനിയെ ഒതുക്കാൻ വേണ്ടി അതിന് ഒരല്പം സാവകാശം വേണം. അതിനുവേണ്ടിയാ നിന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് രോഹിത്തിനോട് അകത്തേക്ക് പോകാനായി സുസ്മിത അറിയിച്ചു. രോഹിത് അതെല്ലാം കേട്ട് അകത്തേക്ക് പോയി. അപ്പോഴേക്കും ചന്ദ്രബോസും ഉപേന്ദ്രനും നോക്കിയിരിക്കുമ്പോ സുസ്മിത പറഞ്ഞു, അവനെ നമുക്ക് ഒതുക്കാൻ പറ്റും, പക്ഷേ ശാലിനി അവളെ അങ്ങനെ ഒതുക്കാൻ സാധിക്കില്ല. അവളെയാണ് നമുക്ക് ഒതുക്കേണ്ടത്. അതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയേ പറ്റൂ. എങ്ങനെയെങ്കിലും അവളെ സസ്പെൻഡ് ചെയ്യുകയോ ഇവിടുന്ന് ട്രാൻസ്ഫർ ആക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു പോംവഴി ഉടനെ കണ്ടെത്തണം. അതുമാത്രമാണ് ഇനിയുള്ള ഒരേ ഒരു കടമ്പ. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, നോക്കാം മോളെ, എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കുവോ? ഉടനെ ഉപേന്ദ്രൻ ചോദിച്ചു, നമുക്ക് ആ വിഷ്ണുവിനെ അങ്ങ് തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയാലോ എന്ന് ചോദിച്ചതും ഉപേന്ദ്രനോട് സുസ്മിത പറഞ്ഞു, ഹേയ് അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. കാരണം തീയിൽ കുരുത്തവളാണ് ശാലിനിയും വിഷ്ണുവും. അതുകൊണ്ട് തീയിൽ കുരുത്തവരായതുകൊണ്ട് അവര് അത്തരത്തിലുള്ള ഭീഷണിക്കൊന്നും വഴങ്ങുന്നവരല്ല എന്ന് സുസ്മിത അറിയിച്ചു.
ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ശാലിനിയെ ഒതുക്കാനുള്ള വഴി എനിക്കറിയാം, ആ വഴി ഞാൻ കണ്ടുപിടിച്ചു, അതുകൊണ്ട് അതാരും ടെൻഷൻ ആവണ്ട. ഉടനെ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പാ, അതെ, ചെറിയ നിസ്സാരമായിട്ടുള്ള വഴികളിലൊന്നും അവളെ കൊടുക്കാൻ നമുക്കാവില്ല. അതുകൊണ്ട് അവളെ കുരുക്കണമെങ്കിൽ നല്ല വഴി തന്നെ കണ്ടുപിടിയേ തീരൂ, നല്ല വഴി തന്നെ അതിനായി നമ്മൾ ഒരുക്കണം എന്ന് പറഞ്ഞു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടി മോളെ, ഇത് ചന്ദ്രബോസ് എന്ന പോലീസുകാരന്റെ ബുദ്ധിയാ. പോലീസിന്റെ ബുദ്ധിയെ തകർക്കാനൊന്നും അത്ര പെട്ടെന്നാർക്കും കഴിയില്ല, മനസ്സിലായോ എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറയുന്നു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ശാലിനി പോകാനായി റെഡിയായി. പക്ഷേ അവിടെ നിന്ന് സത്യ ഹോംവർക്ക് ചെയ്യുന്നത് കണ്ട് ശാലിനി വന്ന് ചോദിച്ചു, മോളെ സത്യേ, നീ എന്ത് പണിയായി കാണിക്കുന്നത്? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ നേരത്തെ ഹോംവർക്ക് ഒക്കെ ചെയ്തു വെക്കണമെന്ന്, എന്നിട്ട് ഇപ്പോഴാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, എന്റെ അമ്മ, ഇത് ഇന്നലത്തെ ഹോംവർക്ക് അല്ല, ഇതിന്ന് രാവിലെ ടീച്ചറ് വേറെ ഗ്രൂപ്പിലിട്ട് തന്ന ഹോംവർക്കാ എന്ന് പറഞ്ഞു. അത് കേട്ടോണ്ട് ടിഫിൻ ബോക്സുമായി അവിടേക്ക് വന്ന ശാരദാമ്മ പറഞ്ഞു, കണ്ടില്ലേ, എന്റെ കുഞ്ഞിന്റെ കുഴപ്പമൊന്നുമല്ല, ടീച്ചർമാർ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? അപ്പോഴേക്കും വിശാലിനി പറഞ്ഞു, അതെ, എന്നിട്ട് ടീച്ചർ പറയാറുള്ള എന്താണെന്നറിയാവോ, ഇവള് ടീച്ചർമാരെ കുഴപ്പത്തിലാക്കുന്നെന്നാ. അത് കേട്ടതും ഉടനെ തന്നെ ടീച്ചർമാരെ സത്യ കുഴപ്പത്തിലാക്കുന്നു എന്നാ പറയുന്നത് എന്ന് ശാലിനി പറഞ്ഞതും സത്യ പറഞ്ഞു, എന്റെ അമ്മേ, അമ്മയ്ക്ക് അറിയത്തില്ലേ ടീച്ചർമാര് ഞങ്ങൾക്ക് ഓരോ ഹോംവർക്ക് തന്നു വിടുന്നത്. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇതുപോലെയൊക്കെ ഹോംവർക്ക് ഇവിടെ ചെയ്യുവാണെങ്കിലേ ക്ലാസ്സിലെ ഫസ്റ്റ് ആയേനെ, ഇതുപോലെ ഇരുന്ന് പഠിച്ചിരുന്നെങ്കിൽ. അല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്നെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് അവൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ഹോംവർക്കും കാര്യങ്ങളും ഒക്കെ, അല്ലാതെ ഇതൊന്നും ആയിട്ടൊന്നുമല്ല എന്നെ എങ്ങനെയെങ്കിലും ലേറ്റ് ആക്കാനായിട്ടും എന്നെ പിടിച്ചു നിർത്താനായിട്ടും എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, ഇനി മോ മോളെ സത്യയെ വേഗം ഒന്ന് ഹോംവർക്ക് ചെയ്തേ. അപ്പോഴാണ് സത്യ പറഞ്ഞത്, അതെ അമ്മ അറിഞ്ഞില്ലേ, ഞാനേ ക്ലാസ്സിൽ ഫസ്റ്റാന്നുള്ള കാര്യം അമ്മ അറിഞ്ഞില്ലേ? പിന്നെ അമ്മയെ പോലെ തന്നെ പഠിച്ച് എനിക്ക് ഇതുപോലെയൊക്കെ ഒരു നല്ല ജോലി കിട്ടാൻ വേണ്ടിയല്ലേ അമ്മേ ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. അപ്പോ കുറച്ചു നേരം മോൾക്ക് വേണ്ടി അമ്മ ഇച്ചിരി നേരം ഒന്ന് കഷ്ടപ്പെടുന്നത് കൊണ്ട് എന്താ പ്രശ്നം എന്ന് ശാലിനിയോട് സത്യ ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ കണ്ടോ, മോള് ചോദിച്ചത് കണ്ടോ? ഉടനെ ശാരദാമ്മ പറ പറയുമ്പോ ശാലിനി ചോദിച്ചു, എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ എപ്പോഴും ഇവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോ, അതാ ഇവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്. അപ്പോഴേക്കും ഉടനെ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, അമ്മ ഇന്ന് ഹോ ക്ഷേത്രത്തിൽ വരെ ഒന്ന് പോകണം, വിഷ്ണുവിന് വേണ്ടി പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. അത് കേട്ട ശാരദാമ്മ ചോദിച്ചു, അല്ല ഇന്നെന്താ മോളെ പ്രത്യേകത?
അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, അമ്മേ ഇന്നല്ലേ വിഷ്ണുവേട്ടൻ പുതിയ ജോലിക്ക് കയറുന്നത്, അപ്പോ എനിക്കിനി ക്ഷേത്രത്തിൽ പോകാൻ സമയം കിട്ടില്ല, അമ്മ ഒന്ന് പോയി വിഷ്ണുവേട്ടന് വേണ്ടി പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. അതെ എനിക്ക് വല്ലാത്ത പേടിയാണ് അമ്മേ, കുറച്ച് റിസ്ക് കൂടിയ ജോലിയായത് അതുകൊണ്ടാ എന്ന് പറഞ്ഞത്. ശരി മോളെ, അമ്മ പൊക്കോളാം എന്ന് ശാരദാമ്മ പറഞ്ഞു. ഉടനെ സത്യ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞത് അമ്മേ വേഗം വാ ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞ് ഹോംവർക്ക് ചെയ്ത് തീർത്ത് ബാഗുമായിട്ട് സത്യ മുന്നോട്ട് പോയി. അപ്പോഴേക്കും ശാലിനി വീണ്ടും പറഞ്ഞു ശാരദാമ്മയോട്, അമ്മേ അമ്മ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം മറക്കല്ലേ എന്ന് പറഞ്ഞതും ഇല്ലടി മോളെ ഞാൻ മറക്കുവോ, നീ പോയിട്ട് വാ എന്ന് പറയുമ്പോ സത്യ അവിടെ ഒന്ന് വിളിച്ചു, അമ്മേ ഒന്ന് വേഗം വന്നേ, വെറുതെ സമയം കളയാതെ. അത് കേട്ടതും ഇത്രയും നേരം സമയം കളഞ്ഞ ആള് പെട്ടെന്ന് പുലിയായി മാറിയത് കണ്ട് ശാരദാമ്മയും ശാലിനിയും നോക്കി ചിരിച്ചു. പിന്നീട് അവർ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. അതിനുശേഷം വിഷ്ണുവും കമലിനും സുബൈറിക്കയുടെ ആ ഗോഡൗണിലേക്ക് എത്തി. അവിടേക്ക് വന്നതും സുബൈറക്ക പറഞ്ഞു, അതെ ദാ ഇത് കയ്യോടെ പിടിച്ചു, എൻ്റെ ഓരോ ലോറിയും എനിക്ക് ഓരോ മകനെ പോലെയാണ്, അതുകൊണ്ട് എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കിക്കോണം. ഉടനെ വിഷ്ണു കയ്യോടെ ആ താക്കോല് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഇക്ക ഇത് ഇക്കയുടെ മാത്രമല്ല, ഇനി മുതൽ ഇവൻ എൻ്റെയും മകനാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഉടനെ സുബൈറക്ക പറഞ്ഞു, ആ എന്തായാലും നല്ല ഓട്ടം ആവട്ടെ, ആദ്യം കൂപ്പിപ്പോയി തടിയെടുക്കണം, ചിലപ്പോ തടിയെടുക്കൽ മാത്രമല്ല ചിലപ്പോ വീട്ടു സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുമൊക്കെ പോകേണ്ടി വന്നേക്കും. കാര്യം എങ്ങനെയാണെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞോളാം, അതിനനുസരിച്ച് ഓടേണ്ടി വരും, ചിലപ്പോ കൂടുതൽ ഓടുമ്പോ അതിനനുസരിച്ച് ശമ്പളവും കൂട്ടിക്കിട്ടും. അതെല്ലാം കേട്ടതും വിഷ്ണു പറഞ്ഞു, ഒക്കെ ഇക്കയുടെ ഇഷ്ടം പോലെ, എന്തായാലും ഇക്ക എനിക്ക് നന്നായിട്ട് ഓടാനായിട്ട് ഇക്കയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം, എന്നാലേ എനിക്ക് നന്നായിട്ട് ഓടാൻ പറ്റൂ എന്ന് പറഞ്ഞു. ശരി ഐശ്വര്യമായിട്ട് കയറിക്കോ എന്ന് സുബൈറക്ക പറഞ്ഞതും വിഷ്ണു സുബൈറക്കയ്ക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുത്തുകൊണ്ട് നേരെ ആ ലോറിയിലേക്ക് കയറുന്നു. കമല നമ്മൾ പുറപ്പെടുവല്ലേ എന്ന് ചോദിച്ചതും എപ്പ കയറുന്ന് ചോദിച്ചാൽ മതി ആശാനെ എന്ന് പറഞ്ഞ് കമലം വേഗം ലോറിയിലേക്ക് കയറി. വിഷ്ണു ലോറിയെ തൊട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിഷ്ണു ലോറിയിലേക്ക് കയറി. അങ്ങനെ പ്രാർത്ഥനയോടെ വിഷ്ണു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നേരെ വളയത്തിൽ കൈവച്ച് വണ്ടി എടുക്കാനായി വിഷ്ണു തുടങ്ങിയപ്പോഴേക്കും കുറെ ആളുകൾ അവിടേക്ക് എത്തി. ആ നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്താനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടുത്തെ യൂണിയൻ തൊഴിലാളികൾ അവിടേക്ക് ഓടി വന്നു. ഉടനെ സുബൈറൊക്കെ പറഞ്ഞു, തങ്കച്ച നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ഇതേ ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വരല്ലേ, ഇതുണ്ടല്ലോ ഒരു പാവം കൊച്ചനാ, അവൻ ആദ്യമായിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങുക എന്ന് പറഞ്ഞപ്പോ ഉടനെ തങ്കച്ചൻ പറഞ്ഞു, അതെന്ത് ചെയ്യാനേക്കാ, ഇവിടെ നേരത്തെ ലോറി ഓടിച്ചിരുന്ന ആ ഡ്രൈവർ ഉണ്ടല്ലോ, അവനെ യൂണിയൻ മെമ്പർഷിപ്പ് ഉള്ളവനാണ്. അവൻ ഇവിടുന്ന് പോയ ഒരു മാസത്തേക്ക് പോയപ്പോ അവന് പകരം വേറൊരാളെ ഇവിടെ ജോലിക്കെടുക്കുന്നത് അതെന്ത് മര്യാദയാ? അത് യൂണിയനെ പേടിയില്ലാഞ്ഞിട്ടും യൂണിയന്റെ നിയമങ്ങൾ പാലിക്കാത്തതും കൊണ്ടല്ലേ? അത് ഇവിടെ ചോദിച്ചല്ലേ പറ്റൂ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സുബൈർക്ക് പറഞ്ഞു, അതെ, ഒരു മാസമായിട്ട് അവൻ ഇവിടെ നിന്ന് പോയി, എനിക്കെന്റെ ഇവിടുത്തെ ജോലി നോക്കണ്ടേ? ഞാൻ അവനെ അവനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും അവന് വ്യക്തമായ മറുപടിയും പറയുന്നില്ല. അപ്പൊ പിന്നെ എനിക്കെന്റെ ജോലി നോക്കണ്ടേ, എന്റെ കാര്യങ്ങൾ ഇവിടെ നടക്കണ്ടേ എന്ന് സുബൈറൊക്കെ ചോദിച്ചു. ഉടനെ തങ്കച്ചൻ പറഞ്ഞു, അതെ, ആ ഡ്രൈവർക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ യൂണിയനിൽ മെമ്പർഷിപ്പ് ഉള്ള വേറെ ഡ്രൈവർമാരുണ്ടല്ലോ, അവന് പകരം അവരെ ഇവിടേക്ക് പറഞ്ഞയക്കുമല്ലോ. അപ്പോ യൂണിയനോട് ഇക്കാര്യം ഒന്നും സംസാരിക്കുകയോ ചോദിക്കുകയോ പോലും ചെയ്യാതെയല്ലേ ഇങ്ങനെ ഒരു തീരുമാനം ഇക്ക എടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ച് തങ്കച്ചൻ എന്ന ആ യൂണിയൻ നേതാവ് കിടന്ന് ബഹളം വെക്കുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന വിഷ്ണു അല്പനേരം കുറച്ച് ദേഷ്യത്തോടെ അവരുടെ ആ സംസാരമെല്ലാം കേട്ടിരിക്കുന്നു. അതിനുശേഷം സുബൈറക്കയോട് തട്ടിക്കയറുന്ന യൂണിയൻ നേതാവിനെ വിഷ്ണുവും കമലിനും കൂടി പെരുമാറി. പിന്നീട് അവരെ എല്ലാവർക്കും വിഷ്ണു വണ്ടിയെടുക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല എന്നും എല്ലാവർക്കും സമ്മതമാണെന്നും സന്തോഷത്തോടെ അവര് സമ്മതം മൂളുന്നു. അങ്ങനെ വിഷ്ണു ആ ലോറിയുമായി മുന്നോട്ട് നീങ്ങി. ഈ സമയം ശാലിനി സത്യമോളെ സ്കൂളിലാക്കിയിട്ട് നേരെ ഓഫീസിലേക്ക് പോകുന്ന വഴി വഴിയിൽ ചില തടസ്സങ്ങളുണ്ടാവുന്നു. അതുകൊണ്ട് റൂട്ട് മാറി ശാലിനി വരുമ്പോ ആ വഴിയിലും കുറെ മരങ്ങൾ മരക്കഷ്ണങ്ങൾ വഴിയിലേക്ക് വെട്ടിയിട്ടിട്ട് വണ്ടി പോകാത്ത രീതിയിൽ അവിടെ വഴിമുടക്കുന്നു. ഉടനെ ശാലിനി രാമേട്ടനോട് കാര്യം അന്വേഷിച്ചതും മോളെ വണ്ടി പോണെങ്കിൽ ഇതൊക്കെ ഇനി മാറ്റിയേ പറ്റൂ എന്നറിയിച്ചു. മനഃപൂർവ്വം നമ്മൾ ഇതിലെ വരുന്നത് തടയാനായിട്ട് ആരോ മനഃപൂർവ്വം ചെയ്ത പോലെ ഉണ്ടല്ലോ എന്ന് ശാലിനി സംശയത്തോടെ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ പുറത്തേക്ക് ശാലിനി ഇറങ്ങി നിന്നതും അവിടേക്ക് ചന്ദ്രബോസ് ഏർപ്പാട് ചെയ്ത ആ ഗുണ്ടാ തലവനും സംഘവും എത്തി. അവര് പറഞ്ഞു, അല്ല മേഡം, ഇനിയിപ്പോ ഇത് മാറ്റിയിട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രശ്നമാണ്. പിന്നെ മേഡത്തിന് അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ മേഡത്തെ പൊക്കി എടുത്തോണ്ട് പോകണം. അത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം. മേഡത്തെ പൊക്കിയെടുത്ത് അപ്പുറത്തേക്ക് വേണമെങ്കിൽ ആക്കാം, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ കടന്നു പിടിക്കുന്നു. ശാലിനി ഉപദ്രവിക്കാൻ ഒരുങ്ങന്നു എന്ന് കണ്ടതോടെ രാമേട്ടനും അനുപല്ലവിയും അവരെ തടയാനായി ശ്രമിച്ചു. അവരെയും ഗുണ്ടകൾ ഓരോരുത്തരും കൂടി അവരെയും ബന്ധനസ്ഥരാക്കി. അവസാനം ശാലിനിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാനൊരുങ്ങുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവിടേക്ക് ഒരു ലോറി എത്തുന്നത്. ശാലിനി ആകെ ടെൻഷനോടെ എന്നെ വിട് എന്ന് പറഞ്ഞ് ആ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് കുതിരയോടാൻ ശ്രമിക്കുമ്പോഴാണ് ലോറി നിർത്തി ലോറിയിൽ നിന്നിറങ്ങി ആ ലോറി നിർത്തിയതും ഡ്രൈവർ സീറ്റിലിരുന്ന ആള് എത്തി വലിഞ്ഞ് പുറത്തേക്ക് നോക്കിയത്. ശാലിനി ആകെ ടെൻഷനോടെ നോക്കുമ്പോൾ ലോറിയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയ ആളുടെ മുഖം കണ്ടതോടെ ശാലിനിക്ക് ആശ്വാസമായി. തന്നെ രക്ഷിക്കാനായി തന്റെ വിഷ്ണുവേട്ടൻ തന്നെ എത്തിയിരിക്കുന്നു. ആ ലോറി ഓടിച്ചുകൊണ്ട് വന്നത് വിഷ്ണുവേട്ടനാണെന്ന് അറിഞ്ഞതോടെ ശാലിനി സന്തോഷത്തോടെ വിഷ്ണുവിനെ നോക്കി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചു. ഉടനെ വിഷ്ണുവും കമലിനും കൂടി ചാടിയിറങ്ങി ശാലിനിയെ ഉപദ്രവിക്കാനായി എത്തിയ ആ ഗുണ്ടകളെ ഇരുവരും ചേർന്ന് പെരുമാറുന്നു. ആരുടെ കൊട്ടേഷനാടാ, ആര് പറഞ്ഞിട്ടാടാ നീ ശാലിനിയെ ഉപദ്രവിക്കാൻ എത്തിയത് എന്ന് ചോദിച്ചതും അവസാനം വിഷ്ണുവിന്റെയും കമലിന്റെയും മർദ്ദനത്തിൽ സത്യം പറയാതെ നിവൃത്തിയില്ല എന്നറിഞ്ഞതോടെ ഒടുവിൽ ചന്ദ്രബോസും സുസ്മിതയുമാണ് തങ്ങൾക്ക് ഇങ്ങനെ ഒരു കൊട്ടേഷൻ തന്നതെന്നും ചന്ദ്രബോസിന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഇങ്ങനെ ചെയ്തത് എന്നും ചന്ദ്രബോസിനെ ശരിക്കും ചന്ദ്രബോസ് കാരണമാണ് കളക്ടർ മേഡത്തോട് ഇങ്ങനെ പെരുമാറേണ്ടി വന്നത് എന്ന് ആ ഗുണ്ടാ തലവൻ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും മുന്നിൽ വെച്ച് വിളിച്ചു പറയുന്നു.